തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വമ്പൻ പ്രഖ്യാപനങ്ങളുമായി സർക്കാർ. ക്ഷേമ pension രണ്ടായിരം രൂപയാക്കി. ആശാവർക്കർമാരുടെ ഓണറേറിയം ആയിരം രൂപ കൂട്ടി. പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം നൽകുമെന്നും സർക്കാരിന്റെ പ്രഖ്യാപനം.
മന്ത്രിസഭാ യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയത് പ്രഖ്യാപന പെരുമഴ. ആയിരത്തി അറുന്നൂറ് രൂപയുണ്ടായിരുന്ന ക്ഷേമ pension ഒറ്റയടിക്ക് രണ്ടായിരത്തിലേക്ക്.
നിലവിലെ പ്രതിമാസ pension ആയിരത്തി അറുന്നൂറിനോടൊപ്പം നാനൂറ് രൂപ കൂടി ഉയർത്തി പ്രതിമാസം രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയാണ്.
മാസങ്ങളായി സമരമുഖത്തുള്ള ആശമാർക്ക്,
ആശാവർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിക്കും.
അംഗൻവാടി ജീവനക്കാർക്ക്,
അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വീതം വർദ്ധിപ്പിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു.
പിന്നെ റബ്ബർ കർഷകർക്ക്.
റബ്ബർ കർഷകർക്ക് നൽകി വരുന്ന റബ്ബറിൻ്റെ താങ്ങുവില കിലോഗ്രാമിന് നൂറ്റി എൺപത് രൂപയിൽ നിന്നും ഇരുന്നൂറ് രൂപയാക്കി ഉയർത്തും.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സർക്കാരിന്റെ കരുതൽ.
മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള നിലവിൽ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ pension ലഭിക്കാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ pension അനുവദിക്കും.
നെല്ലിന്റെ സംഭരണ വില മുപ്പത് രൂപ കൂട്ടാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു. News desk reporter.